Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ മല്ലിച്ചിട്ടയുടെ ഹോം ടൂർ ആണ് ചെയ്യാൻ പോകുന്നത്. മല്ലിച്ചിട്ട പുതിയ വീട്ടിലോട്ട് താമസം മാറിയിരിക്കുകയാണ്. അത് വീണ്ടും നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ.
ഇത് ഭ്രമയുഗത്തിലെ വീടാന്ന് പറയണ്ടല്ലോ.
ഇത് മല്ലിച്ചിട്ടയുടെ വീടിന്റെ വിശാലമായ മുറ്റം, വെരി വെരി മച്ച് സ്പേഷ്യസ്.
തുളസിത്തറ ഉണ്ടല്ലോ.
നല്ല സ്പേസ് ഉണ്ട് കണ്ടോ? കിവീനെ നമ്മളെ അത് കാരണം കൊണ്ട് ഒരുപാട് സ്പേസ് ഉള്ളത് കൊണ്ട് കിവീനെ.
ഇത് ആടല്ലേ? ആട് മലിച്ചിട്ട് ആടിനെ മേടിച്ചല്ലേ?
അല്ല. അല്ല.
ഇതാണ് ആട്.
ഇതാണ് കിവി.
പക്ഷെ ഇത് ആടിനെ പോലെയാണല്ലോ.
ഇല്ല, കിവീനെ ബാക്കിൽ അത് കാരണം കിട്ടി. പിന്നെ ഇവിടെയാണ് നമ്മുടെ സ്റ്റെപ്പ്.
സ്റ്റെപ്പ് കയറിയ പൊക്കത്ത് പോവും.
ആ, അതെ, പോവും. ഇവിടെ ഒരു ഡോർ കാണാനുണ്ട്. ഇതെന്താണ്?
ഇത് പ്രേതത്തിന്റെ മുറി.
എനിക്കറിയില്ല. ആ, ഇത് ഹൗസ് ഓണറുടെ മുറിയാണ്, സോറി.
അയ്യോ.
ഇതാണ് കേറി വരുമ്പോ തന്നെ നമുക്ക് ഇതാ ഇവിടെയാണ് നമ്മുടെ ഈ സ്ഥലത്തിന് എന്താ പറയാ, ലിവിങ് ഏരിയ.
ഹാൾ ഹാൾ.
ഹാൾ. ആ, ഇവിടെ ഇരുന്ന് നമുക്ക് TV കാണാം.
ഒന്നുമില്ലോ ടിവിയില്.
ടിവിയില് ഒന്നുമില്ല. ഇതാ ഇവിടെ വെല്ലിച്ചനല്ല, കൊച്ചന് കിട്ടിയ ട്രോഫികള്.
ട്രോഫി. കൊച്ചിനോ?
അയ്യോ സോറി സോറി, ജിത്തുവിന് കിട്ടിയ ട്രോഫി കേട്ടോ.
ഇത് പുള്ളി മേടിച്ചല്ലേ ഏതോ കടയിൽ നിന്ന് അല്ലേ?
അല്ലല്ല, പോടാ. പുള്ളി എവിടെ വർക്ക് ചെയ്താലും അവിടെയൊക്കെ അല്ല, എവിടെ വർക്ക് ചെയ്താലും
അവിടത്തെ ഒരു ട്രോഫി അടിച്ചു മാറ്റിക്കൊണ്ട് വരും. ഇപ്പൊ സമയം 3 മണി.
പുള്ളിയാണ് അവിടുത്തെ ടോപ്പ് എന്നാണ് മല്ലിച്ചിട്ട് പറയണത്. അപ്പോ ഇൻമേറ്റ്സിലെ ടോപ്പർ ആയിരുന്നു.
അവിടെ പുള്ളി മാത്രമേ ഉള്ളൂ.
നിന്റെ പിന്നിൽ ഒരാൾ ഇങ്ങനെ നീ നടക്കണേനനുസരിച്ച് നടക്കുന്നുണ്ട്. ആളെ ഒന്ന് കാണിച്ച്.
അതാരാ? റീത്ത.
ഇല്ല, നിന്റെ പിന്നിൽ ഒരാളുണ്ടടാ. ഞാൻ കാണിച്ചു തരാം.
റീത്ത.
ഓക്കെ, ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ് കേട്ടോ.
ഇവിടെ എന്തൊക്കെ ഭക്ഷണമുണ്ട്? ഫാൻ ഉണ്ട്.
ഇവിടെ ഭക്ഷണം മാത്രമില്ല. പിന്നെ ദാ ഇവിടെ നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യാം.
തോർത്തും. ഇത് പഴയ വീട് പോലെ ഉണ്ടല്ലോ.
പിന്നെ നമുക്ക് ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഇവിടെ മച്ചുണ്ട് ഗൈസ്. മച്ച് കണ്ടോ കണ്ടോ?
ഇത് വലിയ വീടാണല്ലോ ഇതല്ലേ? ഇത് ഭ്രമയുഗത്തില് മമ്മൂട്ടിയുടെ റൂം.
ഏയ് അങ്ങോട്ടൊന്നും പോവല്ലേ, നമുക്ക് ആദ്യം ഇങ്ങോട്ട് പോകണം.
ആ,
നമ്മുടെ ഡൈനിങ് ഏരിയ കഴിഞ്ഞ് കഴിയുമ്പോ നമ്മൾ നേരെ കിച്ചണിലോട്ടാണ് വരുന്നത്. കണ്ടോ?
കിച്ചൺ ലൈറ്റ് ഇല്ല.
കിച്ചണില് ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഇട്.
പപ്പടം,
യാ, ഇതാണ് നമ്മുടെ കിച്ചൺ.
മലിച്ചിട്ട് മീൻ വെട്ടണ,
അയില രാവിലെ കൊണ്ട് വെച്ചേക്കണം.
മുട്ടയുള്ള അയില.
മുട്ടയില്ല.
ഓക്കെ, അപ്പൊ കിച്ചണിന്ന് നമ്മൾ പിന്നെ നേരെ ഇവിടെ ഒരു ഡോറുണ്ട്.
ആ, ഇപ്പൊ അപ്പുറത്തെ വീട്ടിലെത്തിയല്ലോ.
ഇവിടെ
എന്താ മാജിക്? അപ്പുറത്തെ വീട്ടിലെത്തി.
നമുക്കിങ്ങനെ കുറച്ചൊരു സ്പേഷ്യസ് ആണ്. ഇവിടെ മതിലൊക്കെ കെട്ടി സെറ്റ് ചെയ്തേക്കുന്നോണ്ട് ഇതിലേ നമുക്ക് വീടിന്റെ ബാക്കിലേക്ക് പോവാം കേട്ടോ.
പോണ്ട.
ഓക്കെ, ഇതെന്തോ മല്ലിച്ചിട്ട തിന്നാൻ.
വരല്ലേ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ആദ്യം പോകും. ഇതെന്താ ഈ വേലക്കാരി ഉണ്ട് ഈ വീട്ടിലപ്പോ?
ഇത് ഈ വീട്ടിലെ സെർവന്റ് ആണ്, അടിച്ചു വാരാണ്.
വേലക്കാരി. ഇതാ സെർവന്റ് റൂം ഇതാണോ?
ആ അതെ അതെ, ഇത് സെർവന്റിന്റെ റൂമാണ്. നല്ല സൂപ്പർ മച്ചൊക്കെ ഉള്ള,
എന്താ അലമാരി കണ്ണാടി ഇല്ലേ?
നോക്ക് മച്ച് കാണിക്കേ. സൂപ്പർ നല്ല മച്ച്, നല്ല തണുവുള്ള റൂമാണ് ഇത്. ഇവിടെ ബാത്റൂം ഉണ്ട്.
തണക്കണ്.
അബിക്കുട്ടി കഴിഞ്ഞ ദിവസം മല്ലിച്ചിട്ട് വിളിച്ചപ്പോ പറഞ്ഞു അബിക്കുട്ടിയുടെ ബാത്റൂം കണ്ണാടി പോലെ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. സോ നമുക്ക് നോക്കാം.
എവിടെ നോക്കട്ടെ?
Yes, correct. കണ്ണാടി പോലെ
സ്പീക്കർ കുട്ടിയുടെ.
കാണിക്കടാ നീ, കണ്ണാടി പോലെ ആക്കിയിട്ടുണ്ട്. സോ നമുക്ക് അടുത്ത റൂമിലോട്ട്. ഇവിടെയും നമുക്ക് മേക്കപ്പ് ചെയ്യാനുള്ള സ്പേസ് അബിക്കുട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഹലോ, ആ എന്താ ചേട്ടാ?
ഓക്കെ ഗൈസ്,
ഇല്ല, അത് കഴുകാൻ കൊണ്ടുവന്നേ.
ഇവിടുത്തെ നമുക്ക് ഈ വീട്ടിലൊരു മെയിൻ ഒരു പ്രശ്നം എന്താന്ന് തോന്നിക്കഴിഞ്ഞാൽ ഫാൻ നമുക്ക് സീലിംഗ് ഫാനുകൾ ഇടാൻ പറ്റില്ല, മച്ചായ കാരണം കൊണ്ട്.
ആ വേണായിരുന്നോ?
വേണമെങ്കിൽ നമുക്ക് പിടിപ്പിക്കാം.
നൈറ്റ്.
ഇപ്പൊ തൽക്കാലം നമ്മൾ ടേബിൾ ഫാൻ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് നമ്മളുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭയങ്കര അടിപൊളി സ്പേസ് ആണ്. അയ്യോ, ഡോർ തന്നെ അടയണു കണ്ടോ? ദേ കണ്ടോ?
പിച്ച് വെക്കണ്ട അവിടെ.
ഇല്ല, ആരുമില്ല. വിട് വിട്, ഡോർ അടയ്ക്കാം. നമ്മള് അടുത്ത റൂമിലോട്ട് പോകാൻ വരും. ഇവിടെ നമ്മൾ തൽക്കാലം ഒരു കട്ടിലിട്ടിരിക്കുന്നതാണ് വെറുതെ.
ആ ആ
മല്ലിച്ചിട്ടയുടെ തയ്യൽ മെഷീൻ ഉണ്ട്. നമ്മളിപ്പോ അടുത്ത റൂമിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്കിതാ കട്ടിലൊക്കെ ഉണ്ട്, സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിതാ ഇവിടെ വേണമെങ്കിൽ ഇതും ഒരു റൂം തന്നെ ആക്കാം. പക്ഷെ ഇവരൊരു വാഷിംഗ് മെഷീൻ ഒക്കെ ഇട്ട് അവരുടേതായ ഒരു രീതിയിലാക്കി. പിന്നെ ഇതാ ഇവിടെ ബാത്റൂം ഉണ്ട്.
ഓക്കെ. ആ ആ
നല്ലൊരു വലിയ ബാത്റൂമാണ് ഗൈസ്. നമ്മൾ ഇവിടുന്ന് നേരെ വന്നു. ഇതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ.
ഒന്നുമില്ല ഇത്.
വാ. വാടാ സജ്ജു, വാടാ.
ആ ആ ആ
എടാ.
ഇച്ചിരി ഫ്രണ്ട്സിലെ മുറി, ഫ്രണ്ട്സിലെ.
കഴിഞ്ഞു.
എന്താ പൂജാമുറിയോ?
ഗൈസ്, അപ്പൊ ഇതാണ് മല്ലിച്ചിട്ടയുടെ നല്ലൊരു ബ്യൂട്ടിഫുൾ നല്ല സൂപ്പർ വീട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അല്ല, ഇത് വാടക എത്ര രൂപയ്ക്കാ വാങ്ങിച്ചിട്ട് കൊടുക്കാൻ പോണ?
റെന്റ് ഒരു നമുക്കൊരു 20,000 വരെ വാങ്ങിക്കാം വേണമെങ്കിൽ. സോ അപ്പൊ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമുക്ക് ഇനി തിരിച്ച് നമ്മുടെ വീട്ടിൽ പോവാം. മല്ലിച്ചിട്ട് പോവാട്ടോ.